നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിൽ സൈൻ ചെയ്ത ഘട്ടത്തിൽ നമ്മൾ വ്യാപകമായി കേട്ടുകൊണ്ടിരുന്ന ചില വാർത്തകളാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള താരങ്ങൾ ലിയാൻഡ്രോ പരേഡസ്, മാർക്കോ Verratti തുടങ്ങിയവരെ ബ്രസീലിൽ കളിക്കാൻ വേണ്ടി ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിക്കാനെന്നല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു തമ്പനയിലുമില്ല. ബ്രസീലിൽ കളിക്കാൻ ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. അതായത് ബ്രസീലിയൻ ലീഗിൽ ബ്രസീലിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ക്ഷണിച്ചു എന്ന് പറയാൻ സാന്റോസിൽ അദ്ദേഹത്തോടൊപ്പം പന്ത് തട്ടാൻ വേണ്ടി ക്ഷണിച്ചു. ഇതായിരുന്നു വാർത്ത. ആ വാർത്തക്ക് ഇപ്പോൾ മാർക്കോ Verratti സ്ഥിരീകരണം കൊടുക്കുകയാണ്. നേരത്തെ പരേഡസും ഇത് സ്ഥിരീകരിച്ച കാര്യമാണ്. ഇപ്പോൾ വെരാറ്റിയോട് ചോദിക്കുന്നു, സാന്റോസിലേക്ക് Neymar എത്തിയ സമയത്ത് നിങ്ങളെ അവിടെ ബ്രസീലിൽ കളിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു എന്ന വാർത്തയുണ്ടായിരുന്നല്ലോ, എന്തു പറഞ്ഞു? അദ്ദേഹത്തിന്റെ മറുപടി, യെസ്, Neymar എല്ലായ്പ്പോഴും ഞാനുമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യുന്ന ഒരാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ എഴുതാറുണ്ട്. അപ്പോൾ അദ്ദേഹം എനിക്ക് അയച്ചുകൊണ്ടിരുന്നു, പ്ലീസ് പ്ലീസ് കം, വരാൻ വേണ്ടി അദ്ദേഹം വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ സാന്റോസിൽ കളിക്കണമെന്നാണ് അവൻ ആഗ്രഹിച്ചത്. അവൻ ആ സമയത്ത് സാന്റോസിൽ ജോയിൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അവൻ എന്നെ ക്ഷണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്ത് ഞാൻ ഓൾറെഡി ടീമൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. എന്റെ ക്ലബിന്റെ പ്രസിഡൻറ്റിനോട് ഞാൻ ക്ലബിൽ തുടരും എന്ന് വാഗ്ദാനം കൊടുത്ത സമയം കൂടിയായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലബ്ബ് വിടാൻ പറ്റുമായിരുന്നില്ല എന്നാണ് മാർക്കോ Verratti ആ വിഷയത്തിൽ പറഞ്ഞത്. അപ്പോൾ വെരാറ്റിയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇനി വീണ്ടും നെയ്മർക്കൊപ്പം കളിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. മേ ബി ഫുട്ബോളിൽ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല മെസ്സിക്കൊപ്പം കളിക്കാൻ പറ്റുമെന്ന്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ മുഴുവനും ബാഴ്സലോണയിൽ കളിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നിട്ടെന്താ, PSG-യിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം കളിച്ചു. അതോടൊപ്പം തന്നെ ബെക്കാമിനൊപ്പം കളിക്കാൻ പറ്റുമെന്നും ഞാൻ ഇമാജിൻ ചെയ്തിരുന്നില്ല. സോ നെയ്മറെ പോലുള്ളൊരു താരത്തോടൊപ്പം ഇനിയും കളിക്കാൻ പറ്റിയ വലിയ സന്തോഷമായിരിക്കും. അദ്ദേഹത്തോടൊപ്പം എനിക്ക് മനോഹരമായ ഓർമ്മകളുണ്ട്. അവനൊരു ഗ്രേറ്റ് പ്ലെയറാണ് എന്നുകൂടി ഇപ്പോൾ മാർക്കോ Verratti പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.